നമസ്തേ. നാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ച തൊഴിൽ മേഖല എങ്ങനെയുണ്ട് എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഈ എല്ലാ ദിവസവും പത്ത് മണിക്ക് ഞാൻ പലരുടെ നിർദ്ദേശം പാലി സ്വീകരിച്ചുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ നക്ഷത്രഫലം എന്നുള്ളത് പത്ത് മണിക്കാണ് പോസ്റ്റ് ചെയ്യുന്നതെന്ന് ഓർക്കുക. എല്ലാവരും പത്ത് മണിക്ക് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ തൊഴിൽ മേഖല എന്ന ഭാഗം ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്കും പോസ്റ്റ് ചെയ്യും. അപ്പോൾ പത്ത് എ എം മൂന്ന് എ എം അല്ല മൂന്ന് പി എം പത്ത് എ എം മൂന്ന് പി എം ഈ രണ്ട് ടൈം നിങ്ങൾ ഓർത്തിരിക്കുക. പത്ത് എ എം മൂന്ന് പി എം. പത്ത് എ എം നിങ്ങളുടെ നക്ഷത്രഫലം, മൂന്ന് പി എം നിങ്ങളുടെ തൊഴിൽ മേഖല. ഇത് ഓർത്തിരിക്കുക. ഇനി മുതൽ ഞാൻ ഇങ്ങനെ പലരും പറഞ്ഞ നിർദ്ദേശം സ്വീകരിച്ചുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു മാറ്റം വരുത്തിയിട്ടുള്ളത്. ഈ മാറ്റം നിങ്ങൾക്ക് അനുയോജ്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് മെസ്സേജ് ചെയ്യുക. മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ മെസ്സേജ് ചെയ്യാം. കൂടുതൽ തൊഴിൽ മേഖലകൾ കൂട്ടിച്ചേർക്കണമെങ്കിൽ മെസ്സേജ് ചെയ്യാം. ഇങ്ങനെ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. പക്ഷെ അത് സ്വീകരിക്കാവുന്നതാണ്, സ്വീകരിക്കുക. എല്ലാം സ്വീകരിക്കാൻ പറ്റുമെന്ന് വന്നിട്ടില്ല. എങ്കിലും സ്വീകരിക്കാവുന്നത് തീർച്ചയായും സ്വീകരിക്കും. നിങ്ങളുടെ നിർദ്ദേശങ്ങളെ സ്വാഗതം ചെയ്യുന്നു. കൂടാതെ നിങ്ങൾ എന്റെ എല്ലാ പോസ്റ്റുകളും ലൈക്ക് ചെയ്യുകയും കമന്റ് ചെയ്യുകയും ചെയ്യുക. അത് കാണുന്നവരൊക്കെ ഒന്ന് ഒരു സ്റ്റിക്കറെങ്കിലും ഒന്ന് കമന്റ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ ഒന്ന് ഷെയർ ചെയ്യുക കൂടെ ചെയ്യുക. വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുള്ളവർ നിങ്ങൾ എന്റെ വാട്സാപ്പ് നമ്പറാണ് ഇതിൽ കാണുന്നത്, അതിലേക്ക് മെസ്സേജ് ചെയ്യുക. അതിന് ഫീസ് ഉണ്ടായിരിക്കും. നമുക്ക് നോക്കാം. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമാണ് മേടം രാശി. മേടം രാശിക്കാർക്ക് പൊതുവെ